നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. പ്രതിരോധ ഓഹരികളിൽ മുന്നേറ്റം. റഷ്യക്കെതിരായ യുദ്ധം തുടരുകയാണെങ്കിൽ യുക്രൈന് നഷ്ടപ്പെട്ട പ്രദേശങ്ങൾ തിരിച്ചുപിടിക്കാനാകുമെന്ന യുഎസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനയെ തുടർന്ന് യൂറോപ്യൻ പ്രതിരോധ കമ്പനികളുടെ ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം ഇന്ത്യൻ പ്രതിരോധ ഓഹരികളിലും പ്രതിഫലിച്ചു. Cochin Shipyard, Bharat Electronics, Hindustan Aeronautics തുടങ്ങിയ ഓഹരികൾ ഇന്ന് വ്യാപാരത്തിനിടെ 3% വരെ ഉയർന്നു. Nifty defence സൂചിക ഇന്ന് വ്യാപാരത്തിനിടെ 1.5% നേട്ടം രേഖപ്പെടുത്തി. ന്യൂയോർക്കിൽ നടന്ന യുഎൻ ജനറൽ അസംബ്ലിയോട് അനുബന്ധിച്ച് മാധ്യമങ്ങളുമായി സംസാരിക്കുന്നതിനിടയിലാണ് യൂറോപ്പിന്റെയും നേറ്റോയുടെയും സഹായത്തോടെ യുക്രൈന് തങ്ങളുടെ യഥാർത്ഥ അതിർത്തികൾ തിരിച്ചുപിടിക്കാനാവുന്നതാണെന്ന് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. ട്രംപിന്റെ പ്രസ്താവന യൂറോപ്പിലെ പ്രതിരോധ ഓഹരികളുടെ കുതിപ്പിന് വഴിവെച്ചു. വ്യാപാരത്തിനിടെ ഇന്ന് cochin shipyard 3 ശതമാനവും bharat electronics 2.5 ശതമാനവും ഉയർന്നു. Nifty defence സൂചികയിൽ ഉൾപ്പെട്ട 18 ഓഹരികളിൽ 13ഉം നേട്ടത്തിലാണ്. nifty 24,900-ന് താഴെ. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും ഓഹരി വിപണി നഷ്ടം രേഖപ്പെടുത്തി. nifty 24,900 പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 556 പോയിന്റ് ഇടിഞ്ഞ് 81,159-ലും nifty 166 പോയിന്റ് നഷ്ടത്തോടെ 24,890-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 1405 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 2586 ഓഹരികളുടെ വില ഇടിഞ്ഞു. 125 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Tata Motors, Trent, Shriram Finance, TCS, Power Grid Corporation എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Bharat Electronics, Hindalco Industries, Axis Bank, ONGC, Hero MotoCorp എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. മെറ്റൽ ഒഴികെ എല്ലാ മേഖലാ സൂചികകളും ഇന്ന് ഇടിഞ്ഞു. Consumer durables, auto, power, IT, real estate സൂചികകൾ 1% വീതം നഷ്ടം രേഖപ്പെടുത്തി. BSE mid cap, small cap സൂചികകൾ 0.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.